അരികത്തമ്പോടു വരുന്നുണ്ടമ്മ ഞാൻ കരയായി ഗോമനെ കരൾവാടി. പുരികവും ചുണ്ടും ചുളിച്ചു നീ വിങ്ങി കരയായി ഗോമനെ വരുന്നു ഞാൻ. പനിനീർ ചമ്പകച്ചെറുമുള്ളേറ്റു നിൻ കുരുന്നു കൈവിരൽ മുറിഞ്ഞിതേ. തനിയെ തൈമാവിൽ കയറി വീണോമൽ ചെറുകാൽ മുട്ടുകൾ ചതഞ്ഞിതേ. മറിച്ചിട്ടീ പടം മുകളിൽ നിന്നയ്യോ മുറിച്ചീതേ പൊന്നിൻ നെറുകയും. മുറിയിൽ കട്ടിന്മേൽ കയറിച്ചാഞ്ചാടി തറയിൽ വീണി പൂങ്കവിളും നീ. കരുതേണ്ടാതല്ലുമിതിനായി ഞാനെന്നു കരയേണ്ട നോവുമകന്നു പോം. അറിയാ പൈതൽ നീ കളിയാടിയേറ്റ മുറിവു ഭൂഷണം നിനക്കുണ്ണീ. ഉരച്ചീ വണ്ണമക്ഷതമോരോന്നുമേ തിരിച്ചു ചുംബിച്ചാളുടനമ്മ. സ്ഫുരിച്ച പുഷ്പത്തെ അളി പോലെ കുട്ടി ചിരിച്ചാൻ കാർ നീങ്ങും ശശി പോലെ.